ചേർത്തല ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സർഗോത്സവം പരിപാടി പ്രശസ്ത കൊറിയോഗ്രാഫറും ഡാൻസറുമായ അതുൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ചേർത്തല ഉപജില്ല വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പരിപാടി സംഘടിപ്പിച്ചത്. പ്രശസ്ത ഡാൻസറും കൊറിയോഗ്രാഫറുമായ അതുൽ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ പോകുന്നത് പഠിക്കാനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എനിക്കൊക്കെ പഠിക്കണം. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് സ്കൂൾ കലോത്സവങ്ങൾ, സ്പോർട്സ്, വർക്ക് എക്സ്പീരിയൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പോകുക, ഇതായിരുന്നു എൻ്റെ താല്പര്യം എന്ന് പറയുന്നത്. കാരണം ഞാൻ വർക്ക് എക്സ്പീരിയൻസിൽ മെറ്റൽ എൻഗ്രേവിംഗിൽ സ്റ്റേറ്റ് പോയ ആളാണ്. സ്പോർട്സിൽ ഫുട്ബോൾ ഞങ്ങൾ സ്റ്റേറ്റ് കളിച്ചതാണ്, കൊക്കോ സ്റ്റേറ്റ് കളിച്ചതാണ്, കബഡി സ്റ്റേറ്റ് കളിച്ചതാണ്. കലോത്സവങ്ങളിൽ നാടകം സ്റ്റേറ്റ് പോയതാണ്, മോണോആക്ട് സ്റ്റേറ്റ് പോയതാണ്, നാടോടി നൃത്തം സ്റ്റേറ്റ് പോയതാണ്. അങ്ങനെ ഒരുപാട് ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനാകെ സ്കൂളിൽ പോകുന്നത്. അതോടൊപ്പം തന്നെ എൻ്റെ അധ്യാപകരെല്ലാവരും എന്നെ ചേർത്ത് നിർത്തി പഠിക്കുന്ന കാര്യത്തിലായാലും മറ്റ് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഉൾപ്പെടെ ഭയങ്കര സപ്പോർട്ടായിട്ട് നിന്ന്, ഇന്ന് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ആക്കിയത് എൻ്റെ അധ്യാപകരും എൻ്റെ സ്കൂളുമാണെന്ന് ഞാൻ എന്നും എവിടെ എപ്പോഴും പറയും.
ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എൽ ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. കലവൂർ P J U P school manager P Prakash മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് ടി എ പ്രതിനിധി David Philip, K P S T A പ്രതിനിധി ഗിരീഷ് കമ്മത്ത്, ഹൈസ്കൂൾ വിഭാഗം H M forum convener Sujisha, P J U P school പ്രഥമാധ്യാപകൻ C Satheesh, P T A president K Satheesh, P J L P school പ്രഥമാധ്യാപിക ഗീത, P T A president Sumesh എന്നിവർ സംസാരിച്ചു. ചേർത്തല ഉപജില്ലാ ഫെസ്റ്റിവൽ കമ്മിറ്റി കൺവീനർ വി വിജു സ്വാഗതവും വിദ്യാരംഗം ഉപജില്ലാ കൺവീനർ ജ്യോത്സ്ന സിറിയക് നന്ദിയും പറഞ്ഞു. കഥാകഥനം, പദ്യപാരായണം, നാടൻപാട്ട്, ചിത്രരചന, കാവ്യ ആലാപനം, അഭിനയം, ആസ്വാദനക്കുറിപ്പ്, ജലച്ഛായം, കവിതാരചന, കഥാരചന എന്നീ വിഭാഗങ്ങളായി എണ്ണൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
അച്ഛനും അമ്മയും കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ ശ്രീകോവിലും ക്ഷേത്രവും ക്ഷേത്ര ആരാധനയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ മാതാപിതാക്കളെ വെറുപ്പോട് കാണുന്നൊരു കാലഘട്ടമാണ് ഇന്ന്. വിദ്യാസമ്പന്നരായ പലർക്കും പ്രായപൂർത്തിക്കാൻ അച്ഛനും വേണ്ട, അമ്മയും വേണ്ട. പിന്നെ അവരുടെ ജീവിതത്തിൽ പോകുമ്പോഴത്തേക്കും അതിന് മാതൃകയായിട്ടാണ് കഴിഞ്ഞ ഈ മായത്തറയിലെ വൃദ്ധസദനത്തിലെ ഇവിടുത്തെ കുട്ടികളെയും കൊണ്ടാണ് ഇവിടുത്തെ ആ മുപ്പത്തി എട്ടോ മുപ്പത്തൊമ്പത് പേർ വൃദ്ധന്മാർക്ക് വസ്ത്രം കൊടുക്കാൻ ഇവിടുത്തെ കുട്ടികളെ കൊണ്ടാണ് ഞാൻ കൊണ്ടുപോയത്. എന്താ അറിയാം? അത് നമ്മുടെ അച്ഛനമ്മമാരാണ്. അന്ന് മനസ്സിലാക്കാൻ വേണ്ടി അവർ കൊണ്ടുപോയതാണ്. അപ്പം നമ്മുടെ പുസ്തകത്തിൽ ചൊല്ലുന്ന പാഠ്യവിഷയങ്ങൾ മാത്രമല്ല, ഒട്ടനവധി കാര്യങ്ങൾ പൊതുവായിട്ട് അറിയേണ്ട ഒരു സംഭവം കൂടിയാണ് ഈ വിദ്യാരംഗം കലാസാഹിത്യ വേദി നടക്കുക.
അവയായിരുന്നു മുലപ്പാൽ ഉള്ള തൊട്ടിൽ താരാട്ട്. കുട്ടിക്കാലത്ത് പുഴകളുടെ പേരുകൾ ഉരുവിട്ടു ഞങ്ങൾ. പേടിയും മാറ്റി. നീലനീലാകാശമണ്ഡലത്തിലെ ശുഷ്കതാരകെ, വിളറിയ നിൻമുഖം കാണട്ടെ ഞാൻ. ഞാനിട്ടോ തിരിക്കില്ല നിന്നടുത്തൊരിക്കലും ആ നല്ല നാളിനായി. ധിമി തെയ്യാതിനും ധിമി താതിനും ധിമി തെയ്താരാ എന്റെ ചാച്ചാനന്ദ പൊന്ന ചാച്ചാനന്ദ നെല്ലൊന്നു കുത്തിത്താ വേറ്റിത്തായേ തക താരിക ഏ തക താരിക ഏ തക താരിക ദിത്തിനും തകതാത്തിനും തകതാത്തിനും തകത്തിയാര തകതാത്തിൻ തെയ്യതിനും ദിമിതാതിനും ദിമിത്തെയ്താര.